ഇന്ന് ഭയങ്കര ടേസ്റ്റിയായ ഒരു നല്ല മീനും മീൻകറിയും പല വെറൈറ്റി ഫിഷ് ഫ്രൈസും കരിമീനൊക്കെ കൂട്ടിയുള്ള ഒരു ഊണാണ് കേട്ടോ. അത് കിട്ടുന്ന ഒരു സ്പോട്ടാണ് പരിചയപ്പെടുത്തുന്നത്. ഇത് പൊന്നാനിയിൽ നിന്ന് ഗുരുവായൂർ പോണ റൂട്ടിൽ ഐനിച്ചിറ എന്ന് പറഞ്ഞ സ്ഥലത്ത് ഇങ്ങനെ ഒരു ബാമ്പു ഒക്കെ കൊണ്ട് മുളകളൊക്കെ ഇങ്ങനെ അടുക്കി വെച്ച് ഒരു പ്രത്യേക മോഡലൊരു ഹോട്ടൽ കാണാം കേട്ടോ. ചെറിയൊരു ഹോട്ടലാണ്. ഇത് കണ്ടോ, വെയിറ്റിംഗ് സ്പേസ് ഇത്രയും വലുതുണ്ടാക്കിയപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ ഇവിടെ എത്രമാത്രം തിരക്കുണ്ടാവും സാധാരണ എന്നുള്ളത്. ഇതിൻ്റെ തൊട്ട് സൈഡിൽ നമുക്ക് കായലിങ്ങനെ കാണാം കേട്ടോ. നല്ല ഭംഗിയുള്ള ഇങ്ങനെ കിളികളൊക്കെ പറക്കുന്ന, കൊക്കുകളൊക്കെ പറക്കുന്ന, കൊക്കുകളുടെയൊക്കെ ശബ്ദവും കിളികളുടെ ശബ്ദമൊക്കെ കേട്ടുകൊണ്ട് നമുക്ക് ഇവിടെ ഇരുന്ന് ഭക്ഷണം കഴിക്കാം. നല്ല ആംബിയൻസ് ഉള്ളൊരു സ്ഥലമാണ് കേട്ടോ. മെയിൻ റോഡിന് തന്നെ ആയതുകൊണ്ട് കണ്ടുപിടിക്കാനൊരു പണിയുമില്ല. ഇത്രയും വലിയൊരു വെയിറ്റിംഗ് ഏരിയ അവരുണ്ടാക്കിയിട്ടുണ്ട്. ഇത് ഞങ്ങളൊരു പന്ത്രണ്ടര ആയിട്ടുള്ളൂ ഇവിടെ എത്തിയപ്പോൾ കേട്ടോ. ഒരു ഒരു മണി രണ്ട് മണിയൊക്കെ ആയി കഴിഞ്ഞാൽ ഇവിടെ ഊണിൻ്റെ തിരക്കാണ്. ഇവിടെ ലഞ്ച് മാത്രമേ കിട്ടുള്ളൂ കേട്ടോ. ഇത് കണ്ടോ, നല്ല ഫ്രഷായിട്ട് നുറുക്ക് മാങ്ങ അച്ചാർ അന്നന്ന് ഉണ്ടാക്കുക ചെയ്യുക അച്ചാർ. അത് എല്ലാ ദിവസവും ഇവിടെ ഉണ്ടാവും. ഇവിടുത്തെ സ്പെഷ്യലാണ്. ഇത് നല്ല അവിയലും, അവിയലും ഇവിടെ ഡെയിലി ഉണ്ടാവും, അത് ചേഞ്ച് ചെയ്യാറില്ല. ചോറ്, നല്ല മീൻ കറി, നല്ല കരിമീൻ ഇങ്ങനെ ഫ്രഷായിട്ട് പൊരിക്കുന്നുണ്ട്. ഇത് നല്ല പാലട പ്രഥമനാണ് കേട്ടോ. മീൻ ഇങ്ങനെ എണ്ണയിൽ കിടന്ന് പൊരിയാണ്. പിന്നെ ഈ നത്തോലി എന്ന് പറയുന്ന മീൻ, ആ ചെറിയ മീൻ നത്തോലി ഇങ്ങനെ മസാലയൊക്കെ തിരുമ്പി വെച്ചിട്ടും പൊരിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. ഇങ്ങനെ നല്ല കറക്റ്റ് പാകത്തിന് വെന്ത ചോറും പിന്നെ ഇവരിങ്ങനെ കറികളൊക്കെ ഇങ്ങനെ ആ തൂക്കുപാത്രങ്ങളിലാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല അവിയലും ഒക്കെ ഉണ്ട്. നല്ല കുറേ നല്ല ടേസ്റ്റിയാണ്. ഒരുപാട് ഐറ്റംസ് ഒന്നും അവിടെ ഇല്ല. പിന്നെ വേറൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇവർ വാഴയിലയിലാണ് ഇപ്പോഴും ഊണ് തരുന്നത് കേട്ടോ. പ്ലേറ്റ് ഒന്നുമല്ല, അപ്പം കറക്റ്റായിട്ടുള്ള നമ്മളെ കേരള തനിമയോടുകൂടി വാഴയിലയിൽ നമുക്ക് മീൻകറിയും നല്ല അടിപൊളി മീൻ ഡിഷുകളൊക്കെ കൂട്ടിയിട്ട് കുറേ വെറൈറ്റി മീനുകളൊക്കെ കൂട്ടി നല്ല കായലിൻ്റെ കാറ്റും കിളികളുടെ ശബ്ദമൊക്കെ കേട്ട് കായലൊക്കെ കണ്ടുകൊണ്ട് ഭക്ഷണം കഴിക്കുക എന്നുള്ളതാണ് ഇവിടുത്തെ പ്രത്യേകത. ആദ്യം തന്നെ നമുക്ക് വാഴയിലയിൽ അവർ ചോറ് വിളമ്പി കേട്ടോ. എന്നിട്ട് കുറച്ച് മീൻകറി ഒഴിച്ചു. മീൻകറി വേണ്ടാത്തവർക്ക് സാമ്പാർ വേണമെങ്കിൽ സാമ്പാറുണ്ട്. മീൻ രണ്ടും ഒഴിക്കണമെങ്കിൽ രണ്ടും ഒഴിക്കുകയും ചെയ്യാം. സാമ്പാറും രസവും അവർ ടേബിളിൽ ഇങ്ങനെ ഒരു ചെറിയ കുടത്തിൽ വെച്ചേക്കാണ് കേട്ടോ. ഇത് പിന്നെ നമുക്ക് സാധാരണ ബിരിയാണിയിലേക്കൊക്കെ അല്ലേ ഈ ഉള്ളി സാലഡ് കിട്ടുക. ഇതുവരെ വെറും ചോറിലേക്ക് തൈരിലിട്ട ഉള്ളി സാലഡ്. അത് വെറും ചോറൊക്കെ നല്ലൊരു കോമ്പിനേഷനായിരുന്നു കേട്ടോ. അങ്ങനെ കഴിക്കാറില്ലെങ്കിലും ഇത് കണ്ടോ, നല്ല അവിയൽ, നല്ല അടിപൊളി അവിയലാണ്. നല്ല വെളിച്ചെണ്ണയുടെ മണം വരുന്നുണ്ട്. പിന്നെ കണ്ടോ, നല്ല കറക്റ്റ് പാകത്തിന് വെന്ത് ഉടഞ്ഞു പോയിട്ടോ വെള്ളം പീച്ചിക്കൊണ്ടോ ഒന്നുമല്ല, കറക്റ്റ് നല്ല പൊടിയുള്ള കഷ്ണങ്ങളിട്ടുണ്ടാക്കിയത് കൊണ്ട് തന്നെ നല്ല അടിപൊളി അവിയലാണ്. ഈ നുറുക്ക് മാങ്ങ അച്ചാർ പണ്ടേ എൻ്റെ ഫേവറേറ്റ് ആണ്. സാധാരണ നമുക്ക് കല്യാണങ്ങൾക്കും സദ്യകൾക്കൊക്കെ പോകുമ്പോൾ മാത്രമേ ഈ നുറുക്ക് മാങ്ങ അച്ചാർ കിട്ടുള്ളൂ. സാധാരണ ഒരുവിധം ഹോട്ടലിലൊക്കെ ഈ കുപ്പിയിൽ വരുന്ന ഏതെങ്കിലും ഒന്നായിട്ട് ബൾക്കായിട്ട് വരുന്ന അച്ചാറുകളാണ് ഉണ്ടാവുക. ഇത് അന്നന്ന് അവർ ഡെയിലി ഫ്രഷായിട്ട് ഉണ്ടാക്കുന്നവർ പറഞ്ഞാൽ എന്തൊക്കെ കറികൾ മാറ്റിയാലും ഈ അച്ചാർ അവർ മാറ്റാറേ ഇല്ല. അവരുടെ ട്രഡീഷണൽ സാധനമാണ്. ഇത് കഴിക്കാനായിട്ട് കുറേ ആൾക്കാർ ഇവിടെ വരുന്നുണ്ട്. ഇത് പിന്നെ അവരെ സാമ്പാർ കേട്ടോ. അതിങ്ങനെ ടേബിളിൽ ഒരു കുടത്തിലിങ്ങനെ വെച്ചേക്കാണ്, ഒരു കലത്തിൽ ഇങ്ങനെ സാമ്പാറും പിന്നെ ഒരു ജഗ്ഗിൽ രസവും വെച്ചിട്ടുണ്ട് കേട്ടോ.
എന്നിട്ട് നമ്മൾ ആ ചോറ് മീൻകറിയും അവിയലും ഒക്കെ കൂട്ടി ഒന്ന് കഴിച്ച് നോക്കണം. നല്ല സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. ഒരുപാട് കറികളൊന്നുമില്ല. അവിയലുണ്ട്, അച്ചാറുണ്ട്, ഈ തൈര് സാലഡുണ്ട്, അങ്ങനെ പിന്നെ സാമ്പാറുണ്ട്. പിന്നെ സ്പെഷ്യൽ അവിടെ ഫുൾ എപ്പോഴും മീനാണ്. സാധാരണ ഒരു അഞ്ചാറ് വെറൈറ്റി മീനുകളെങ്കിലും ഉണ്ടാവാറുണ്ടെന്ന് അവർ പറഞ്ഞ്. ഇപ്പോൾ ട്രോളിംഗ് നിരോധനോ മീനുകളൊന്നും എവിടെ ഇല്ലല്ലോ. മീൻ കിട്ടാൻ ഭയങ്കര ക്ഷാമമുള്ളൊരു സീസൺ ആയതുകൊണ്ട് രണ്ട് ഐറ്റം മീൻ മാത്രമേ ഉള്ളൂ കേട്ടോ. കുറച്ച് നത്തോലി വാങ്ങി. നത്തോലി ഇങ്ങനെ ഫുള്ളായിട്ട് ഇങ്ങനെ നല്ല മൂപ്പിച്ച് പൊരിച്ചേക്കാണ്. ഒന്നായിട്ട് ഇങ്ങനെ കടിച്ച് തിന്നണം. പിന്നെ കരിമീനും, കരിമീൻ കാണുമ്പോൾ തന്നെ നല്ല വലുപ്പമുണ്ട്, നല്ല അട്രാക്റ്റീവാണ്, നല്ല മണമൊക്കെ വരുന്നുണ്ട് കേട്ടോ. നല്ല മസാലയൊക്കെ തേച്ച് നല്ല ടേസ്റ്റിലുള്ള, ഭയങ്കര പൊടി മസാല വല്ലാണ്ടില്ല, മീനിൻ്റേതായ മണവും രുചിയൊക്കെ ശരിക്കും അറിയുന്നുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അവിയലും നല്ല അടിപൊളി അവിയലാണ്. ഈ ചേനയും കായയും പച്ചക്കായയും ചേനയും പിന്നെ ക്യാരറ്റും ഒക്കെയുള്ള അങ്ങനെ പൊടിയുള്ള കഷ്ണങ്ങൾ മാത്രമേ ഇട്ടിട്ടുള്ളൂ. ഈ വെള്ളരിക്കയും അങ്ങനത്തെ കുറേ സാധനങ്ങളൊക്കെ ഇട്ട് വഴുതനങ്ങയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ഭയങ്കര ഒരു അളിഞ്ഞുകൊണ്ടുള്ള അവിയലായിരിക്കും. ഇതങ്ങനെ ആയിരുന്നില്ല. ഇത് കണ്ടോ, ഇവരുടെ വേറൊരു സ്പെഷ്യൽ ഐറ്റമാണ് പച്ചമാങ്ങ ചമ്മന്തി. പച്ചമാങ്ങ ചമ്മന്തി അതേ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. നല്ല എരിവും പുളിയും നല്ല ഉപ്പിൻ്റെയൊക്കെ പാകത്തിന് ഉപ്പിൻ്റെയൊക്കെ ആയിട്ട് നല്ല ചോറും ഇങ്ങോട്ട് ഇറങ്ങിപ്പോകും ആ ചമ്മന്തി കൂട്ടിയാൽ തന്നെ. നല്ല ടേസ്റ്റുള്ള സാമ്പാറുമാണ് കേട്ടോ. നല്ല മണമുണ്ട്, നല്ല മണവും ചൂടും ടേസ്റ്റും ഒക്കെ ഉണ്ട്. അവിയലും സാമ്പാറും ഒക്കെ മാത്രം വെച്ചിട്ട് അതിൻ്റെ രുചിയൊന്നറിയാൻ വേണ്ടി ആദ്യം ഒന്ന് ചോറ് അത് മാത്രം കൂട്ടി ഒന്ന് കഴിച്ച് നോക്കാം കേട്ടോ. പിന്നെ നമുക്ക് ഈ മാങ്ങാച്ചാറ് ഇനി വെറുതെ തന്നെ വേണമെങ്കിൽ എത്ര വേണമെങ്കിലും ഇത് കഴിക്കാം, അത്ര ടേസ്റ്റ് ഉണ്ട്. നല്ല അടിപൊളി മാങ്ങയാണ്. പണ്ടുണ്ടാവുന്ന ആ കോമാങ്ങയൊക്കെ ഉണ്ടല്ലോ, ആ കോമാങ്ങയൊക്കെ മുറിച്ച് അച്ചാറിടുമല്ലോ, അതുപോലത്തെ ഒരു ടേസ്റ്റ്, നല്ല ടേസ്റ്റുള്ള നല്ല പൊടിയുള്ള മാങ്ങയായിരുന്നു കേട്ടോ. അത് കൂട്ടി ചോറ് എത്ര വേണമെങ്കിലും കഴിക്കും. ശരിക്കും പറഞ്ഞാൽ ഈ അച്ചാറും ആ പച്ചമാങ്ങയുടെ ചമ്മന്തിയും ഈ ഡെയിലി ഫ്രഷായിടുന്ന ഈ മാങ്ങച്ചാറും ഒക്കെ മാത്രം മതി. ഒരു പപ്പടമൊക്കെ കിട്ടിയാൽ തന്നെ എത്ര ചോറ് വേണമെങ്കിലും കഴിക്കാം. പിന്നെ ഇവിടെ പറയണ്ടല്ലോ ഈ കരിമീനും കൂടി. ഈ ചമ്മന്തി അത് നല്ല ടേസ്റ്റുള്ള ചമ്മന്തി കേട്ടോ, പച്ചമാങ്ങ ചമ്മന്തി. ഇങ്ങനെ അത്രയ്ക്ക് ഇങ്ങനത്തെ ഒരു ചമ്മന്തി കണ്ടിട്ടില്ല, ഒരു വെറൈറ്റി ചമ്മന്തിയാണ്. സാധാരണത്തെ പോലെ അല്ല, കുറച്ചും കൂടി ലിക്വിഡായിട്ട് കുറച്ച് ലൂസായിട്ടുള്ള ടൈപ്പ് ചമ്മന്തിയാണ് കേട്ടോ ഇവരുടെ. തൈരും അതെ ചോറിലേക്ക് ഒരു കോമ്പിനേഷനൊക്കെ നന്നായി ചേരുന്നുണ്ട്. അപ്പം നമുക്ക് കരിമീനൊന്ന് ടേസ്റ്റ് ചെയ്യാം. കരിമീൻ നല്ല അടിപൊളിയായിട്ടുള്ള കരിമീനാണ്. കരിമീൻ ഇവിടെ എന്നും ഉണ്ടാവും, എപ്പോഴും ഇവിടെ കരിമീൻ വന്നാൽ ഉണ്ടാവും. പിന്നെ സാധാരണ ഒരു അഞ്ചാറ് ഐറ്റം മീനുകളും കൂടി ഉണ്ടാവും. ഇന്ന് മീൻ രണ്ട് ഐറ്റം മാത്രമേ ഉള്ളൂ. ഇവിടെ ഫിഷ് ഐറ്റംസ് മാത്രമേ ഉള്ളൂ കേട്ടോ, ചിക്കനോ മട്ടണോ അങ്ങനെ ഒന്നുമില്ല. അതുപോലെ ഈ കടയിൽ ഇവർ ലഞ്ചിന് വേണ്ടി മാത്രമാണ് തുറക്കുന്നത്. ഒരു നാൽപ്പത്താറ് കൊല്ലത്തിൻ്റെ മേലെ ഈ കട തുറന്നിട്ടെന്ന് അവർ പറഞ്ഞിട്ട്. ഒരു സുരേഷ് ചേട്ടനും അവരുടെ കുടുംബം കൂടി നടത്തുന്ന കടയാണ്. ഇവർ കുറേ വർഷമായിട്ട് ഈ ലഞ്ചിൻ്റെ പരിപാടി മാത്രമേ ഉള്ളൂ. ചോറിൻ്റെ ഊണിൻ്റെ സമയമാകുമ്പോൾ ഒരു പതിനൊന്ന് വരെയൊക്കെ ആകുമ്പോൾ അവർ തുറക്കും. പിന്നെ ഊണ് കഴിയുന്നതോടുകൂടി അവർ കട അടയ്ക്കുകയും ചെയ്യും. അങ്ങനെയാണ് അവരുടെ റുട്ടീന് കുറേ കൊല്ലങ്ങളായിട്ട്. ഇവരുടെ അച്ഛനായിട്ട് തന്നെ തുടങ്ങി ഇപ്പോൾ ഇവരിങ്ങനെ നടത്തിക്കൊണ്ട് നടക്കുകയാണ്. ഈ സുരേഷ് ചേട്ടനും കുടുംബം കൂടി നടത്തുന്ന കടയാണ് കേട്ടോ. അങ്ങനെ ഈ ഉള്ളിയൊക്കെ വെച്ചിട്ട് നമ്മൾ സാമ്പാറും മീനും ചോറും ഒക്കെ കൂടി ഒന്ന് കഴിച്ച് നോക്കിയാലും അതെ നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഈ മാങ്ങച്ചാർ എത്ര കഴിച്ചാലും ശരിക്കും മതിയാവില്ല. ഈ നത്തോലി അതെ കേട്ടോ, നത്തോലി എന്ന് പറയും, പിന്നെ വത്തൽ എന്നൊക്കെ പറയും. നമ്മൾ മലപ്പുറം ഭാഗത്തൊക്കെ ഇതിനെ വത്തൽ എന്ന് പറയും. നല്ല ഡ്രൈ ആയിട്ട് നല്ല ക്രിസ്പി ആയിട്ട് പൊരിഞ്ഞിട്ടുണ്ട് കേട്ടോ. അതങ്ങനെ ഫുള്ളായിട്ടെടുത്ത് മുള്ളോടുകൂടി കഴിക്കാനാണ് ഏറ്റവും ടേസ്റ്റ്. ഈ അവിയലൊരു സൂപ്പർ അവിയലായതുകൊണ്ട് അത് ഒറ്റയ്ക്ക് തന്നെ കുറേ കഴിച്ചു. ചോറില്ലാണ്ട് തന്നെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. നല്ല പാകത്തിന് കറക്റ്റ് വെന്ത ഓവർ പൊടിയൊന്നുമില്ല, നല്ല പാകത്തിന് തൈരൊക്കെ ആയി നല്ല ടേസ്റ്റി ആയിട്ട് നല്ല അടിപൊളി അവിയൽ കഴിക്കണമെങ്കിൽ ആ ഹൈവേ കൂടി പോയി ഈ ഹോട്ടലിലൊന്ന് കയറിയാൽ മതി. Island hotel, ഐനിച്ചിറ എന്നാണ് കേട്ടോ കറക്റ്റ് ഈ സ്ഥലത്തിന് പറയുക. ഈ ഐനിച്ചിറയിലെ ഐലാൻഡ് ഹോട്ടലിൽ പോയാൽ മതി. നല്ല സൂപ്പർ ടേസ്റ്റിൽ നല്ല ഒരു ലഞ്ച് കഴിച്ചിട്ട് പോരാ. ഒരുപാട് കറികളില്ല, തോരനില്ല, അങ്ങനത്തെ സാധനങ്ങളൊന്നുമില്ല. ഓരോ ദിവസം കറികൾ മാറി മാറി വരുന്ന പറഞ്ഞ് ഇന്ന് ഇത്രയൊക്കെ കറികളുള്ളൂ. പക്ഷെ എല്ലാത്തിനും നല്ല രുചി, നല്ല നാടൻ രുചിയും ഒരു കലർപ്പുമില്ലാത്ത നല്ല തനി നാടൻ രുചിയായിരുന്നു കേട്ടോ അതിന്. അതുകൊണ്ട് തന്നെ ചോറ് ഒരുപാട് സാധാരണ കഴിക്കുന്നതിനേക്കാൾ കൂടുതൽ കഴിക്കാൻ പറ്റി. അവിയലും മാങ്ങച്ചാറും എല്ലാം നല്ല ലാവിഷായിട്ട് തന്നെ എല്ലാം വെച്ച് കഴിച്ചു. ഏതായാലും അവിയലൊക്കെ അങ്ങനെ തീർന്നു പോയി. കുറച്ചും കൂടി അവിയലും കറികളൊക്കെ ഇട്ടിട്ട് പിന്നെയും ചോറുണ്ണു. സാധാരണ ഇത്ര ചോറൊന്നും കഴിക്കാറില്ല ഞങ്ങൾ. എന്നും കഴിക്കുന്നതിനേക്കാളും വളരെ കൂടുതൽ ഈ കറികളുടെ രുചി കൊണ്ട് തന്നെ ശരിക്കും പറഞ്ഞാൽ കഴിച്ചു. പിന്നെ ആ മീനും അതെ കേട്ടോ, ആ മീൻ നല്ല കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്, ഉള്ളൊക്കെ വന്നിട്ടുണ്ട്. നല്ല ഫ്രഷ് മീനാണ്, നമുക്ക് കഴിക്കുമ്പോൾ തന്നെ മനസ്സിലാവും. നല്ല അടിപൊളി ഫ്രഷ് മീനാണ്, അല്ലാതെ പഴകിയ മീനൊന്നുമല്ല. കറക്റ്റ് ഒരു ഫോർമാലിനോ അങ്ങനെ ഒന്നും ഇട്ടിട്ടില്ല എന്നുള്ളത് കഴിക്കുമ്പോൾ അതിൻ്റെ ടേസ്റ്റ് തന്നെ നമുക്ക് ഫീൽ ചെയ്യും. നല്ല സൈസും ഉണ്ട് കേട്ടോ. ഈ ചോറിന് അവർ വാങ്ങുന്നത് അറുപത് രൂപയാണ്. ഈ മീനിനാണ് ഇത്രയും വലിയൊരു കരിമീനിന് നൂറ്റി മുപ്പത് രൂപ. നമുക്ക് ജനാലൊക്കെ കൂടി ഇങ്ങനെ ഈ കായൽ കാണാം. അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലാണെങ്കിൽ പാടാണ് കേട്ടോ. അങ്ങനെ നല്ല അടിപൊളി ആംബിയൻസ് ഉള്ളൊരു സ്ഥലം. ഫുള്ള് മുള കൊണ്ട് നാച്ചുറൽ സാധനങ്ങൾ മാത്രം ഉപയോഗിച്ചുണ്ടാക്കിയ ഒരു ഹോട്ടലും അവിടുത്തെ ബെഞ്ചും എല്ലാം മരമാണ്. അവിടെ മെറ്റലിൻ്റെ ഒന്നും ഒന്നും കാണുന്നില്ല. സ്റ്റീലും മരവും ഒക്കെ ആയിട്ടുള്ള സാധാരണ ഒരു തനി നാടൻ രീതിയിലുള്ള ഹോട്ടൽ. ഇത് കണ്ടോ അവരുടെ രസം, രസവും അതെ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. രസം ഇങ്ങനെ അവർ ജഗ്ഗിൽ വെച്ചേക്കാണ്, ഒരു സ്പൂണൊക്കെ ഇട്ട് ജഗ്ഗിൽ വെച്ചിട്ടുണ്ട്. ഈ മാങ്ങച്ചാറ് പിന്നെ കുഴച്ചിങ്ങനെ ചോറ് എത്ര വേണമെങ്കിലും നമുക്ക് ഇറങ്ങിപ്പോയിക്കോളും. അടിപൊളി മാങ്ങച്ചാറാണ്. അപ്പോൾ ഏതായാലും കറികളൊക്കെ തീർന്നു. അപ്പോൾ നമ്മൾ അവിയലിൻ്റെ രുചി കൊണ്ട് കുറച്ച് അവിയൽ കുറച്ചും കൂടി ഇട്ട് തരാൻ പറഞ്ഞാൽ കുറച്ചും കൂടി അവിയലൊക്കെ ഇട്ട് കഴിച്ചു കേട്ടോ. അങ്ങനെ അടിപൊളി ഒരു ഊണ് കഴിക്കാൻ നമുക്ക് ഈ ഹോട്ടലിൽ പോയാൽ വെറും അറുപത് രൂപയ്ക്ക് കേട്ടോ. മീൻ തന്നെ ഈ അമ്പത് രൂപയ്ക്കാണ് നമുക്ക് ഈ നത്തോലി ഫ്രൈ, അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി നത്തോലി ഫ്രൈ തന്നെ ഉണ്ട് കേട്ടോ. ഇത് രസം ഒഴിച്ച് കുറച്ച് ചോറ്, രസത്തിൻ്റെ ടേസ്റ്റ് ഒന്ന് അറിയാൻ വേണ്ടി അവസാനത്തെ ചോറിലേക്ക് ഞങ്ങൾ കുറച്ച് രസം കൂടി ഒഴിച്ചേ. രസം ഇങ്ങനെ ഒഴുകി പോകുന്നുണ്ട്. ഏതായാലും ചോറിനൊക്കെ ഇങ്ങനെ വെച്ച് തടഞ്ഞു നിർത്തി രസത്തിൻ്റെ ടേസ്റ്റും കൂടി നിറഞ്ഞു. എല്ലാം അതെ, ഒന്നും കുറ്റം പറയാനില്ല, എല്ലാം നല്ല അടിപൊളി ടേസ്റ്റ് തന്നെയാണ്. സമ്മതിച്ചു കൊടുക്കണം അവർക്ക്. വളരെ നാടൻ രീതിയിൽ നല്ല രസമായിട്ടുണ്ടാക്കണ ഒരു ഊണ്. അങ്ങനെ അറുപത് രൂപയാണ് ഈ ചോറിനെന്ന് ഞാൻ പറഞ്ഞു. ഈ മീൻ കറിയും ബാക്കി എല്ലാ ഇതും വെച്ചിട്ട് കേട്ടോ. fish fry മാത്രം നമുക്ക് എക്സ്ട്രാ. ഇത്ര വലിയ കരിമീനിന് നൂറ്റി മുപ്പത് രൂപയാണ് ഇവർ വാങ്ങുന്നത്. നമ്മൾ വലിയൊരു ഹോട്ടലിലൊക്കെ പോയാൽ നാനൂറ് അഞ്ഞൂറ് രൂപയെങ്കിലും കൊടുക്കണം. അവസാന യൂണിൻ്റെ കൂടെ നമുക്കൊരു പായസമുണ്ട്. പായസം ഓരോ ദിവസം മാറി മാറി വരും. ഇന്നുണ്ടായിരുന്നത് അടപ്രഥമനാണ് കേട്ടോ. നല്ല ശർക്കരയും തേങ്ങാപ്പാലും ഒക്കെ ഇട്ട അട കണ്ട അവസാനം ഇങ്ങനെ അടയുടെ കഷ്ണങ്ങൾ. അപ്പോൾ ഊണ് കഴിക്കുന്ന നേരത്തെ ഈ വഴി പോണവരൊക്കെ ഐനിച്ചിറയിലെ ഈ ഐലാൻഡ് ഹോട്ടലിൽ കയറി നല്ല അടിപൊളി ഫിഷ് മീൽസ് ട്രൈ ചെയ്യണം. Thank you.